അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന വിഷയം ഖുർആനിൽ കൊള്ളാവുന്നൊരു വരി ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. എന്താ കൊള്ളാവുന്നതെന്ന് പറഞ്ഞാൽ മനുഷ്യന് ഉപകാരപ്രദമായ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വരി ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. എന്താ ഞാൻ എന്താണ് ഞാൻ ഈ വിഷയം തിരഞ്ഞെടുക്കാനുള്ള വിഷ കാരണം എന്ന് നിങ്ങൾക്കറിയുമായിരിക്കും. കാരണം കുറച്ച് മുമ്പ് അങ്ങനെ ഒരു ഒരു വാദഗതി ഒരു വ്യക്തി കൊണ്ടുവന്നിരുന്നു. അദ്ദേഹം അതിന് പറഞ്ഞത് ബൈബിളിൽ പറയുന്നുണ്ട് എന്ത്? നീ നിന്റെ നിന്നെ പോലെ നിന്റെ അയൽവാസിയും സ്നേഹിക്കുക, നിന്നെ പോലെ നീ നിന്റെ അയൽവാസിയും സ്നേഹിക്കുക എന്നതുപോലെ മനുഷ്യന് കൊള്ളാവുന്ന വല്ല വരിയും അതിൽ ഉണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതിന് ഒരു ചെറുപ്പക്കാരൻ മറുപടി പറയുന്ന വീഡിയോയും ഞാൻ കണ്ടു. ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ മറുപടി പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും അത് അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. കാരണം അദ്ദേഹം, ആ ചെറുപ്പക്കാരൻ ആരാണെന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തോട് ബഹുമാനം തോന്നുന്നു. കാരണം ഒരു പണ്ഡിതന് പോലും പറയാൻ കഴിയാത്ത അത്രയും നല്ല രീതിയിലാണ് അദ്ദേഹം സമർത്ഥിക്കുന്നത്. എന്തായിരുന്നാലും ആ ചെറുപ്പക്കാരൻ സമർത്ഥിക്കുന്നുണ്ട് ഖുർആനിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ഓതിയ ആയത്ത് ഇംഗ്ലീഷിലാണ്, പക്ഷേ ഞാൻ അതിൻ്റെ ശരിയായ ആയത്ത് പറയാം. വഅബ്ദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാന വബിദിൽ ഖുർബ വൽ യതാമ വൽ മസാകീൻ എന്ന് തുടങ്ങുന്ന സൂറത്ത് നിസായിലെ മുപ്പത്തി ആറാമത്തെ ആയത്താണ്. അപ്പൊ അതിൽ പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക എന്ന് പറഞ്ഞതിന് ശേഷം വഅബ്ദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅൻ, യാതൊരു പങ്കുകാരും ഇല്ലാതെ, അതായത് അള്ളാഹുവിന് മറ്റൊന്നിനെയും പങ്ക് ചേർക്കാതെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന് പറഞ്ഞതിന് ശേഷം തുടർന്ന് അള്ളാഹു പറയുന്നുണ്ട്, വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. വബിദിൽ ഖുർബ, അടുത്ത കുടുംബങ്ങൾക്കും നന്മ ചെയ്യണം. വൽ യതാമ, അനാഥകളെ സംരക്ഷിക്കണം. വൽ മസാക്കീൻ, പാവങ്ങളെ സഹായിക്കണം. വൽ ജാരി ദിൽ ഖുർബ, അയൽവാസി സ്നേഹിക്കണം, അവർ അവർക്ക് നന്മ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ മറ്റേ ആളെന്താ ചെയ്യുന്നത്? എനിക്ക് ഖുർആൻ ചർച്ചയ്ക്കെടുക്കാനേ താല്പര്യമില്ല. എന്താ കാരണം? തുടക്കത്തിൽ അള്ളാഹുവിനെ ആരാധിക്കാൻ പറയുന്നുണ്ടല്ലോ, അതോടുകൂടി തീർന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ലക്ഷ്യം എന്താ ചോദിച്ചാൽ മതവിശ്വാസിയാകരുത് എന്നുള്ളതാണ്. മതവിശ്വാസിയാണെങ്കിൽ കഴിഞ്ഞു, അതോടുകൂടി. മതഗ്രന്ഥമാണെങ്കിൽ അതോടുകൂടി കഴിഞ്ഞു. അപ്പൊ നേരത്തെ അദ്ദേഹം മതഗ്രന്ഥത്തിൽ നിന്നാണ് പറഞ്ഞത്, ബൈബിളിലെ പോലെ വല്ല വാചകവും ഉണ്ടോന്നാ ചോദിച്ചത്. അതാ ചെറുപ്പക്കാരൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു എല്ലാം തോട്ടിക്കിടേണ്ടതാണ്. പിന്നെ അങ്ങനെ പറയുന്നത്, ആദ്യം ബൈബിൾ ഉണ്ടോന്നാ ചോദിക്കുന്നത്, പിന്നെ പറയുന്നത് എല്ലാം തോട്ടിക്കിടേണ്ടത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ മതവിശ്വാസത്തിനെ എതിർക്കുക, തകർക്കുക എന്നുള്ളതാണ് ചില ആളുകളുടെ താല്പര്യം. എന്നിട്ട് എന്ത് ചെയ്യുക? തോന്നിയതുപോലെ ജീവിക്കുക. എങ്ങനെയാണ് ഓരോ ആളുകളും ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ ജീവിക്കുക. കള്ള് കുടിക്കുകയാണെങ്കിൽ കള്ള് കുടിക്കുക, വ്യഭിചരിക്കുകയാണെങ്കിൽ വ്യഭിചരിക്കുക, മോഷ്ടിക്കുകയാണെങ്കിൽ മോഷ്ടിക്കുക, ഒരാളെ കുത്തിക്കൊല്ലുകയാണെങ്കിൽ കുത്തിക്കൊല്ലുക. എങ്ങനെയാണോ ഒരാൾ ജീവിക്കാൻ ആഗ്രഹിക്കുക അങ്ങനെ ജീവിക്കുക. ഒരു മതവിശ്വാസവും വേണ്ട, ഒരു നിയമവും അനുസരിക്കണ്ട, ഒരു മതത്തിന്റെ ഒരു ഒരു മതത്തിന്റെ വിശ്വാസം അനുസരിക്കണ്ട. എങ്ങനെ ഉണ്ടാവും അങ്ങനെ ഒരു ലോകം? അങ്ങനെയുള്ള അങ്ങനെ ഒരു ജീവിത രീതി ജനങ്ങൾ പിന്തുടർന്നാൽ എന്തായിരിക്കും ഈ ലോകത്തിന്റെ അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ? ഈ ആളുകൾ തന്നെ പറയുന്നുണ്ട്, വ്യഭിചാരം, ഇണയ ഇണചേരല്, ആരുമായിട്ടും ഇണചേരാം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട് അല്ലേ? ആരുമായിട്ടും ഇണചേരാം, സ്വന്തം മാതാവിന് പോലും ഇണചേരാമെന്ന് പറയുന്ന ആളുകളുണ്ട്. ഈ വ്യക്തിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മതവിശ്വാസം ജനങ്ങളിൽ നിന്ന് എടുത്തു കളയുക, ഇതാണ് ചില ആളുകളുടെ, എല്ലാ ആളുകളും ഞാൻ പറയുന്നില്ല, ചില ആളുകളുടെ താല്പര്യം. പക്ഷേ അങ്ങനെ പറയുന്ന ആളുകൾ നിങ്ങൾ മനസ്സിലാക്കുക, എന്താണ് മത മതം ഒരിക്കലും മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കാനുള്ളതല്ല, നന്മയിലേക്ക് നയിക്കാനുള്ളതാണ്. പക്ഷേ മതവിശ്വാസികൾ നിങ്ങൾ മനസ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കലും മതവർഗീയത നാം വെച്ച് പുലർത്തരുത്. ഓരോ ആളുകൾക്കും അവരുടെ വിശ്വാസം അംഗീകരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുക. നമ്മളത് മാത്രമാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ മേൽ പ്രശ്നം ഉണ്ടാക്കരുത്. നിങ്ങളത് ശരിയാണെന്ന് വിശ്വസിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ മേൽ മറ്റുള്ള ആളുകളോട് വർഗീയതക്ക് പോകരുത്, തർക്കിക്കാൻ പോകരുത്. അവർക്ക് അവർ ലക്കും ദീനുക്കും വലിയ ദീൻ, അവരുടെ അവരുടെ വിശ്വാസം വിട്ടേക്കുക. നമ്മൾ നമ്മുടെ മത വിശ്വാസം അനുസരിച്ച് ജീവിക്കുക, ഇതാണ് വേണ്ടത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മതവിശ്വാസം എന്തല്ല, മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കുന്ന മാർഗം അല്ല, അത് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന മാർഗമാണ്. മനസ്സിലായോ? ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു ഉദാഹരണം പറഞ്ഞ ഞാൻ പറയാം. ഇപ്പം എൻ്റെ കയ്യിൽ, ഞാൻ മുമ്പ് പറഞ്ഞ ഉദാഹരണമാണ്, എൻ്റെ കയ്യിൽ രണ്ട് ആപ്പിൾ ഉണ്ട് എന്ന് വിശ്വസിക്കുക. രണ്ട് ആപ്പിൾ ഉണ്ട്. ഇതിൽ ഒരാപ്പിൾ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്നതാണ്. മറ്റേ ആപ്പിൾ ഞാൻ അതോടൊപ്പം തന്നെ മോഷ്ടിച്ചതുമാണ് എന്ന് സങ്കല്പിക്കുക. രണ്ടും ഞാൻ എൻ്റെ മേശപ്പുറത്ത് വെച്ചു. എന്ന് ഞാൻ എൻ്റെ കുട്ടിയോട് തിന്നാൻ പറഞ്ഞു എന്ന് സങ്കല്പിക്കുക. കുട്ടിയെ തിന്നു. കുട്ടിക്ക് ഇപ്പം എന്ത് കിട്ടും? രണ്ടിൻ്റെയും ഫലം കിട്ടും. രണ്ട് ആപ്പിളിലും അടങ്ങിയിരിക്കുന്ന ഗുണം, പോഷകം ആ കുട്ടിക്ക് കിട്ടും. സംശയമുണ്ടോ? ഇല്ല. മോഷ്ടിച്ചതാണ് എന്ന് കരുതി അതിൻ്റെ ഗുണം കിട്ടാതിരിക്കുമോ? ഇല്ല. ഇനി പൈസ കൊടുത്ത് വാങ്ങിയതാണെന്ന് കരുതി അതിന് കൂടുതൽ ഗുണം കിട്ടുമോ? ഇല്ല. അതിൽ എത്രയാണോ അടങ്ങിയിരിക്കുന്നത് കിട്ടും, അതിൻ്റെ ഫലങ്ങൾ അല്ലേ, അതിൻ്റെ വൈറ്റമിൻസുകൾ. അപ്പൊ പിന്നെന്താ മോഷ്ടിച്ചതിനുള്ള കുഴപ്പമെന്താ? ഇങ്ങനെ ചിന്തിക്കും, മോഷ്ടിക്കുന്നതിന് കുഴപ്പമില്ല. എന്നാൽ മോഷ്ടിക്കുന്നത് ശരിയാണോ? അല്ല. എന്തുകൊണ്ട്? അതിൽ വൈറ്റമിൻസ് ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് പിന്നെ മോഷ്ടിക്കൽ തെറ്റാണ് എന്ന് മതത്തിന് പറയാൻ കഴിയും. അങ്ങനെ മോഷ്ടിച്ചാൽ അത് മറ്റൊരുത്തൻ്റെ ഹക്കാണ്, മറ്റൊരുത്തൻ്റെ അവകാശമാണ്. ഒരിക്കലും അത് മോഷ്ടിക്കാൻ പാടില്ല, അവരെ സമ്മതമില്ലാതെ എടുക്കാൻ പാടില്ല എന്ന് ആർക്ക് പറയാൻ കഴിയും? മതത്തിന് പറയാൻ കഴിയും. പക്ഷെ ശാസ്ത്രത്തിന് പറയാൻ കഴിയുമോ? നിരീശ്വരവാദിക്ക് പറയാൻ കഴിയുമോ? യുക്തിവാദിക്ക് പറയാൻ കഴിയുമോ മോഷ്ടിക്കാൻ പാടില്ലെന്ന്? എന്തടിസ്ഥാനത്തിൽ അവൻ പറയുന്നു മോഷ്ടിക്കാൻ പാടില്ല എന്ന്? രണ്ടിലും അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ഒന്നല്ലേ? വ്യഭിചാരം. സ്വന്തം ഭാര്യയോട് ഇണചേരാം, പക്ഷെ അന്യ സ്ത്രീയോട് പാടില്ല. ശാസ്ത്രീയമായി എന്തിനു കുഴപ്പം? അപ്പോ മതം എന്തല്ല, ഒരിക്കലും മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കാനുള്ളതല്ല എന്ന കാര്യം നാം മനസ്സിലാക്കുക. നന്മയിലേക്ക് നയിക്കാനുള്ളതാണ്. നല്ല രീതിയിൽ ഈ ഭൂമുഖത്ത് ജീവിച്ച് ജീവിക്കാനുള്ളതാണ് എന്ത്? മതം എന്ന കാര്യം ഈ മതത്തിനെ എതിർക്കുന്ന ആളുകൾ മനസ്സിലാക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി, വിനയത്തിൻ്റെ ഭാഷയിൽ അവരെ ഞാൻ ഓർമ്മപ്പെടുത്താൻ ഈ